Hi hello, welcome back to my channel. ഞാനിന്നിവിടെ എടുത്തേക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലന്തപ്പഴങ്ങളാണ്. ഇതുകൊണ്ട് എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ തന്റെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഇലന്തപ്പഴങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇത് നന്നായി നമുക്കൊന്ന് കുഴമ്പ് രൂപത്തിൽ അടിച്ചെടുക്കാം. ദാണ്ടേ നമ്മുടെ ഇലന്തപ്പഴ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സ്ട്രെയിൻ ചെയ്തിട്ടില്ല. സ്ട്രെയിൻ ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ ചെയ്യാം. ചിലവർക്ക് പൾപ്പായിട്ട് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.